ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഏകദേശം 1/2 കിലോ ചെമ്മീൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒരു അരമണിക്കൂർ നേരം പുരട്ടി വെച്ചതാണിത്. ഇനി ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ ഇവിടെ പാകത്തിന് വറുത്ത് വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ നിറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് തയ്യാറാക്കാം കേട്ടോ. ഞാൻ ഇവിടെ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കണത്. ഇനി പുളിക്ക് ആവശ്യമായ ഒരു 1/4 കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ടോന്നൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളി ഒരല്പം കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വറുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ചെമ്മീൻ അച്ചാർ കൂടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നന്നായി പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ചൂടാറിയ ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.